മാധ്യമ സുഹൃത്തുക്കൾക്ക് നമസ്കാരം ഞാനിപ്പോൾ ഇങ്ങനെ ഇന്നൊരു ന്യൂസ്

അപ്പോൾ ഇങ്ങനെ അലിഗേഷൻസ് വരുമ്പോ ഞാൻ അറിയിട്ടാണ് ഇങ്ങനെ അലിഗേഷൻ ഫേസ് ചെയ്യുന്നത് അപ്പോൾ മാധ്യമങ്ങൾ ഇങ്ങനെ വളരെ ഫ്ലാഷ് ന്യൂസ് നോക്കിയിട്ടൊക്കെ വരുമ്പോൾ നമുക്കും ഫാമിലി തുടങ്ങാണല്ലോ അപ്പോൾ നിങ്ങളിങ്ങനെ പക്ഷേ അതിൻ്റെ ഒരു ഒരു അതിൻ്റെ ഒരു ബേസെങ്കിലൊന്ന് അന്വേഷിച്ചിട്ട് നിങ്ങൾ ഇത്തരം ന്യൂസുകളിലേക്ക് പോയാൽ നല്ലതാണെന്നൊരു അഭിപ്രായമുണ്ട് പിന്നെ ഇത് ഞാൻ ഇന്ന് തന്നെ ഇത് വിളിച്ചതിൻ്റെ റീസൺ ഇതിങ്ങനെ വലിച്ചു കിട്ടേണ്ട ആവശ്യമില്ലാന്ന് എനിക്ക് തോന്നി അല്ലെങ്കിൽ എനിക്കിവിടെ ഓട് വിളിക്കേണ്ട കാര്യമൊന്നുമില്ല എൻ്റെ ഭാഗത്ത് ഉണ്ടോ അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ലാന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ മീഡിയനെ എനിക്ക് ഇന്ന് തന്നെ പ്രസംഗിച്ച് വിളിച്ചെല്ലാവരും കാണണമെന്ന് പറഞ്ഞത് അതിൽ ഒരു സത്യമായിട്ടുള്ള കാര്യമല്ല പക്ഷേ ഇതും ഞാൻ അറിഞ്ഞത് എഫ്ഐആർ രജിസ്റ്റർ ചെയ്താണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തൊരു കേസ് നിയമം നിയമത്തിൻ്റെ വഴിയിലാണ് പോവുള്ളൂ അപ്പോൾ നിയമത്തിൻ്റെ എല്ലാ വഴികളിലൂടെ ഞാൻ സഞ്ചരിക്കേണ്ടി വരും അത് എത്ര എന്ന് എനിക്കറിയില്ല പക്ഷേ ഞാൻ തിരിച്ചും നിയമപരമായിട്ട് അത് ഫൈറ്റ് ചെയ്യും അതിൻ്റെ ഏതറ്റം വരെ പോകണമെങ്കിലും ഏതറ്റം വരെയും ഞാൻ പോകും ഇത് സത്യമല്ലാന്ന് എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ എൻ്റെ കയ്യിൽ എൻ്റെ എൻ്റെ തെളിവുകളൊന്നുമില്ല പക്ഷേ ഞാനത് പ്രൂവ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ അലിഗേഷൻസ് വന്ന് തുടങ്ങിയാൽ ഇവിടെ എല്ലാവർക്കും ജീവിക്കണം അപ്പം വരാം ഇതുപോലെ ഒരുപാട് എലിഗേഷൻസ് ആണുങ്ങൾക്കെതിരെ വന്നിട്ടുള്ള കേസുകൾ നമ്മുടെ രാജ്യത്തുണ്ട് അത് ഡിസ്പ്രൂവ് ചെയ്തിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട് ഇനി നാളെ മുതൽ ആർക്കെതിരെയും വരാം പക്ഷെ അവർക്ക് എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നിട്ട് സംസാരിക്കുന്നത് ഞാനത് ആരെങ്കിലും സംസാരിച്ച് തുടങ്ങിയില്ലെങ്കിൽ ഇതിങ്ങനെ നീണ്ടു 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 പോയിക്കൊണ്ടിരിക്കും കാരണം ഇതിൻ്റെ ഒരു അങ്ങനെ ടൈം ടേക്കിംഗ് പ്രൊസീജിയറാണ് നമുക്കിത് നമ്മൾ സ്ഥിരം കാണുന്ന ഒരു പരിപാടിയാണല്ലോ അപ്പോൾ അതിൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ വിളിച്ചു എല്ലാവരും ഇന്ന സപ്പോർട്ടും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഒരു സത്യാവസ്ഥ തെളിയിക്കണമെങ്കിൽ അതിൻ്റെ നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകണം അപ്പോൾ അതിൻ്റെ ഏത് അന്വേഷണത്തിനും ഏത് ശാസ്ത്രീയമായ അന്വേഷണത്തിനും സഹകരിക്കാൻ ഞാൻ തയ്യാറാണ് ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും ഇനിയും മാധ്യമങ്ങളെ കാണേണ്ടി വന്നാൽ ഞാൻ കാണും ഇതേപോലെ എന്തെങ്കിലും സംസാരിക്കേണ്ടി വന്നാലും ഞാൻ സംസാരിക്കും ഇങ്ങനെ സംസാരിച്ച് ശീലമില്ല നമ്മൾ സിനിമയുടെ റിലീസ് സമയത്തൊക്കെയാണ് നമ്മൾ ഒരു പ്രസ് മീറ്റ് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാറുള്ളൂ അല്ലാതെ ഞാൻ ഞാനങ്ങനെ ഒരുപാട് അങ്ങനെ സംസാരിച്ച് ശീലമുള്ള ആളൊന്നുമല്ല പക്ഷെ അത് ഇപ്പം എനിക്ക് വേണ്ടി ഞാൻ മാത്രമേ സംസാരിക്കാറുള്ളൂ അപ്പോൾ എനിക്കത് സംസാരിച്ചു നിങ്ങളുടെ ഉചിതം പോലെ ചെയ്യും പക്ഷെ ഇത് നാളെ അത് സത്യമല്ലേ തെളിഞ്ഞാലും നിങ്ങളത് ഇപ്പം ചെയ്യുന്ന അതേ രീതി തന്നെ എൻ്റെ കൂടെ ആ അറിയാം സാറി അതെ പറഞ്ഞു അതായത് ഒന്നര മാസം മുമ്പാണ് എന്നെ ഊന്നൽ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചത് ഇങ്ങനൊരു എന്നൊരു സി ഐ ആണ് വിളിച്ചത് പേര് ഞാൻ ഓർക്കുന്നില്ല അപ്പോൾ അപ്പൊ ഞാൻ ഈ പെൺകുട്ടിയെ അറിയില്ല ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ ഇത്ര ഇതിനകത്ത് പറയുന്ന അലിഗേഷൻസ് ഒക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അറിയില്ല സാർ എന്ന് പറഞ്ഞു അപ്പൊ അവരതൊരു ഇതില് വാസ്തവില്ല ഇതൊരു കേസ് ആണെന്ന് പറഞ്ഞിട്ട് അതന്ന് ക്ലോസ് ചെയ്യുകയാണ് ചെയ്തത് ചോദിച്ചാൽ സാർ ഇത് ഞാനെന്നാ ഒരു പരാതി കൊടുക്കട്ടെ പോലീസിനോ അല്ലെങ്കിൽ ഇതെവിടെയാണ് പരാതി കൊടുക്കട്ടെ ഒരു ഫെയ്ക്ക് ആയിട്ട് ഡെലിഗേഷൻ വരുകയാണ് അപ്പോൾ പറഞ്ഞു അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല ഇത് ചിലപ്പോൾ അവർക്ക് ചിലപ്പോൾ ഒരു ഫേമസ് ആവുകയാണ് എന്തിനൊക്കെ വേണ്ടി ചെയ്യേണ്ടതായിരിക്കും അപ്പോൾ വെറുതെ അതിന് നിന്നു കൊടുക്കേണ്ട കാര്യമില്ല ഇതിങ്ങനെ ഒരുപാട് കേസുകൾ വരുന്നതാണ് അപ്പോൾ അതിനേതായിട്ടുള്ള ഒരു രീതിയിൽ അങ്ങനെ വിട്ടാൽ മതിയെന്നേ ഉള്ളൂ പക്ഷെ ഞാനപ്പം അന്ന് നിയമോപദേശം തേടിയ വക്കീലിനെടുത്ത് ചോദിച്ചപ്പോൾ വക്കീലും സെയിം അഭിപ്രായം തന്നെ പറഞ്ഞു ഇതിങ്ങനെ വിട്ടിയേക്കും അതിന് വലിയ പ്രസക്തി കൊടുക്കേണ്ട കാര്യമില്ല പിന്നെ ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ എഴുതിയിരിക്കുന്നുണ്ട് എന്താണ് വാട്സപ്പിലൂടെ വൈറസ് സന്ദേശം അയച്ച് ഫോൺ ഹാക്ക് ചെയ്യുന്ന പരിപാടിയെന്നൊക്കെ പറഞ്ഞു അപ്പൊ അങ്ങനെ വായിച്ചപ്പോ എങ്കിലും വളരെ ബേസ്ലെസ് ആയിട്ട് സംസാരിക്കുന്ന ഒരു ഒരു വ്യക്തിയാണല്ലോ അപ്പൊ പിന്നെ എതിന്റെ പിന്നാലെ ഫോണിന്റെ കാര്യമില്ലല്ലോ തോന്നി അങ്ങനെയൊക്കെ ചെയ്യാൻ അറിയാമെങ്കിൽ ിറ്ററേ ഉള്ളൂ ഇത് ഞാൻ പെൺകുട്ടിയെ കണ്ടിട്ടില്ല ഈ പറയുന്ന ആണ് അതിന് ഞാൻ നിയമത്തിൻ്റെ ഏത് എന്ത് കാര്യത്തിനും സഹകരിക്കാൻ എങ്ങനെ പോകുന്നില്ല വിവരത്തിനുണ്ടാവും നിങ്ങളുടെ ഇത് മനഃപൂർവമായിട്ടുള്ളൊരു ആരോപണമാണ് ഇത് ഒരാൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് എടുക്കുന്ന തീരുമാനമാണോ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു ഗൂഢാലോചന ഉണ്ടോ എന്നുള്ള കാര്യം എനിക്ക് അറിയില്ല പക്ഷെ ഞാൻ വിശ്വസിക്കുന്നത് ഇതിന്റെ പിന്നിലൊരു ഒരു ഒരു അങ്ങനത്തെ ഒരു ഗൂഢാലോചന എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ആയിരിക്കണം എന്ന് എനിക്ക് തോന്നുന്നു ഇന്ന് വന്ന പരാതി എന്താണെന്നാൽ ഞാൻ വായിച്ചിട്ടില്ല അപ്പോൾ ഇന്ന് എന്താ എഫ് ഐആർ കൊടുത്തു എന്നാണ് പറഞ്ഞത് ഇന്നത്തെ എഫ് ഐ ആറിൻ്റെ മാറ്റർ എന്താണെന്ന് എനിക്കറിയില്ല അന്നത്തെ മാറ്റർ എന്താണെന്നുള്ളത് എന്നെ ഫോണിലാണ് വിളിച്ചത് ഫോണിൽ വിളിച്ചപ്പോൾ വായിച്ച് കേൾപ്പിച്ചു വായിച്ച് കേൾപ്പിച്ച ഞാൻ എനിക്ക് എനിക്കതിനെക്കുറിച്ച് അറിയില്ല നേരിട്ട് വരണെങ്കിൽ നേരിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ അതിന്റെ ആവശ്യമില്ല നമുക്ക് ബോധ്യപ്പെട്ട് ഇതൊരു കേസാ പക്ഷേ ഞങ്ങളുടെ പ്രൊസീജിയർ അനുസരിച്ച് പരാതി പറയുമ്പോൾ നിങ്ങളെ വിളിച്ച് ചോദിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടാവില്ല ആ അങ്ങനെ എന്തൊക്കെയാണ് ഓർക്കുന്നില്ല പക്ഷേ പരിപാടിയായിട്ട് ഒരു ഹോട്ടൽ മുറിയിൽ പോലിങ്ങനെ എന്തൊക്കെ രീതിയിലാണ് അന്ന് പറഞ്ഞ എൻ്റെ ഒരു ഓർമ്മ ആ ഇത് ഏത് സമയത്താണെന്നുള്ളത് ഓവാ അതിനെ ഞാൻ ഈ ഫേസ്ബുക്കിൽ ഈ പോസ്റ്റുകളിലൊക്കെ ഞാൻ ആരെയും വിളിച്ചിരുന്നു നമ്മളിപ്പോൾ കോളിൽ നമ്മളൊരു ഒരു ആഡ് പോലെ കൊടുത്തിരുന്നു ഒരുപാട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ഒരു എലിഗേഷൻ ഉണ്ട് ഇങ്ങനെ നിങ്ങൾ ഓഡീഷൻ നടത്തിയിരുന്നു ചോദിച്ചു അപ്പൊ അതിൽ നിന്ന് പറഞ്ഞു ഞങ്ങൾ ഓഡീഷൻ നടത്തിയിട്ടില്ല ഞങ്ങൾക്ക് ഒരുപാട് എൻട്രി നന്നു ആര്യനെ മനസ്സിൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാര് ഷോർട്ട് ലിസ്റ്റ് ചെയ്തോണ്ടിരിക്കുന്നു ഞങ്ങൾ ഇവരെ ഓഡീഷനിലേക്ക് എത്തിയിട്ടില്ലെന്ന് ഞാൻ വിചാരിച്ചു ഈ ഓഡീഷനിൽ വന്നിട്ടുള്ള ആരോ ഇനി എന്തെങ്കിലും ഓഡീഷൻ നടത്തി അതിന് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ഇവരുടെ ഭാഗത്ത് ഉണ്ടായിട്ടാണോ എന്ന് ഞാൻ പ്രോസക്ട് ചെയ്താണ് ആദ്യമേ പക്ഷെ അപ്പൊ പരിപാടി അതായത് ഓഡീഷനിലേക്ക് അത് നടന്നിട്ടില്ല എന്നാണ് സംവിധായകൻ എന്നിട്ട് പറഞ്ഞത് പിന്നെ ഞാൻ ഈ സമയത്ത് ഞാൻ ഏതാണ് മലയാളി ഫ്രം ഇന്ത്യയുടെ ഷൂട്ട് ഉണ്ടായിരുന്നു അത് കഴിഞ്ഞിട്ട് ഞാൻ ഹോട്ട് സ്റ്റാറിന് വേണ്ടി ചെയ്യുന്ന ഫാർമെന്ന് പറഞ്ഞൊരു സിനിമയുടെ ഷൂട്ടായിട്ട് ഞാൻ പാലക്കാട് അങ്ങനെ പല പല സ്ഥലത്ത് ഞാൻ ട്രാവൽ ചെയ്തിട്ടുണ്ട് അപ്പം ഇതിൻ്റെ ഒരു വേറൊരു ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ലീഗലി നിൽക്കുന്നതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പറ്റുന്ന പറ്റുന്നൊരവസ്ഥയല്ല എന്നോടൊരു ഒരു പരിധി കൂടുതൽ സംസാരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട് ഇനി എനിക്ക് സംസാരിച്ച് ശീലമില്ല അപ്പം അറിയാതെ പുറത്ത് വരുമെന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ പക്ഷെ ഞാനും കെയർഫുൾ ആയിരിക്കാം സൂക്ഷിക്കണ്ട പറയുന്ന ഒരു വ്യക്തിനെ അറിയാം അദ്ദേഹം പേര് പറയാൻ എനിക്കറിയില്ല അതുകൊണ്ട് തന്നെ പറയാം മലയാള സിനിമയിൽ ഒരുപാട് പേർക്ക് ഫണ്ട് ചെയ്യുന്ന ആളാണ് ഞാനും പുള്ളിയുടെ ഫണ്ട് മേടിച്ച് സിനിമകൾ ചെയ്തിട്ടുണ്ട് മലയാള സിനിമയിൽ ഒരുപാട് പേര് പുള്ളിയുടെ ഫണ്ട് മേടിച്ച് ചെയ്യുന്ന ഒരാളാണ് അങ്ങനത്തെ ഒരു ബന്ധം മാത്രമേ എനിക്ക് പുള്ളിയായിട്ടുള്ളൂ നമ്മളൊരു സിനിമ ചെയ്യുമ്പോൾ അപ്പോൾ നമ്മളൊരു പത്ത് കോടിക്കും സിനിമ അഞ്ച് കോടി ഇങ്ങനത്തെ ഫിനാൻഷ്യൽസിനടുത്ത് നമ്മൾ കടം മേടിക്കും കടം മേടിച്ച് പടം ചെയ്ത് ബിസിനസ് ബിസിനസ്സാകുമ്പോൾ പൈസ തിരിച്ചു കൊടുക്കും അപ്പോൾ അങ്ങനെ ഒരു പ്രൊസീജിയർ നമ്മൾ ഒരുപാട് പേർക്കെ പൈസ മേടിച്ചിട്ടാണ് മലയാള സിനിമയ്ക്ക് ഫണ്ട് ചെയ്യുന്ന ഒരാളാണല്ലോ അങ്ങനത്തൊരു തന്നെ ഇല്ല എനിക്ക് ഒന്നുകൂടാ ബാക്കിയുള്ളവരാളാന്ന് പറഞ്ഞുകൂടാ ഇല്ല എനിക്ക് അറിയില്ല ഇല്ല അല്ല അത് പോലീസ് അന്വേഷിക്കേണ്ട കാര്യമാണല്ലോ അങ്ങനെ അവരുടെ ബാക്ക് ഡ്രോപ്പ് എന്താണെന്നുള്ളത് അവരാണ് അന്വേഷിക്കേണ്ടത് എനിക്കറിയില്ല എനിക്ക് ഇവരെ കുറിച്ച് അറിഞ്ഞുകൂടാ ഇവരാരും അറിഞ്ഞുകൂടാ ഇവരെ ഞാനങ്ങനെ പേഴ്സണലി കണ്ടോ അല്ലെങ്കിൽ സംസാരിച്ചോ അല്ലെങ്കിൽ ഇൻട്രാക്ട് ചെയ്തോ മെസ്സേജ് അയച്ചോ ഫോൺ വിളിച്ചോ ബന്ധമില്ലാത്ത ഒരു ഇതാണ് പിന്നെ ഞാൻ ഒരുപാട് പേര് എൻ്റെ അടുത്തും സെൽഫി എടുക്കാറുണ്ട് അത് നമ്മളൊരു സിനിമയിൽ അഭിനയിക്കുന്ന ഒരാളായിട്ട് നമുക്ക് നോ പറയാൻ പറ്റാത്ത ഒരു രീതിയിലുള്ള കണക്ഷനും ഈ പറയുന്ന പെൺകുട്ടിയ രീതിയിൽ പറഞ്ഞ ഒരു സുഹൃത്തിനെ പരിചയപ്പെടുത്തിയതാണ് പുള്ളി ദുബായിട്ടുള്ള പുള്ളിക്ക് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സിനിമയിൽ ഫിഫ്റ്റി പെർസെൻറ്റ് ഫണ്ട് ഇടാൻ വേണ്ടിയിട്ട് റാഫേലും റഫേലിൻ്റെ കുടുംബ കുടുംബവും കൂടി ഉണ്ടായി ഞങ്ങളവിടെ ദുബായ് മോഡൽ ഹോട്ടലിൽ ഇരുന്ന് കണ്ടു റാഫേലും റാഫേലിൻ്റെ മകൻ ഭർത്താവും അങ്ങനെ അവർ മൂന്നുപേരും ആണ് വന്നത് അപ്പോൾ ഇത് ഫേസ് ചെയ്തിട്ടും അല്ലെങ്കിൽ ഇങ്ങനെ എനിക്ക് പരിചയമില്ല അത് നമ്മളത് മാത്രമേ ഉള്ളൂ അപ്പോൾ അന്വേഷണത്തിനെ നമ്മൾ ബഹുമാനിക്കണം കാരണം അതൊരു ഇതിൻ്റെ മറുവശം എന്താണെന്ന് പറഞ്ഞാൽ പെട്ടെന്നൊരു വ്യക്തിയെ കുറിച്ച് ഇങ്ങനെ ന്യൂസ് വരെ എല്ലായിടത്തും ഇത് അപ്പോൾ അങ്ങനെ ആയിട്ട് വരാൻ സാധ്യതയുള്ള അലിഗേഷനെ എവിടെയെങ്കിലും ഒരു സ്റ്റോപ്പ് വേണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് അത് എനിക്ക് അതാണ് ഞാൻ പറഞ്ഞത് വെച്ച് എനിക്ക് ഞാൻ അഡ്വക്കേറ്റ് ആയിട്ട് ചോദിച്ചിട്ട് ഇപ്പോഴത്തെ അലിഗേഷൻ എന്താണെന്നുള്ളത് ഞാൻ വായിച്ചില്ല അന്ന് എന്നെ ഫോണിൽ ജസ്റ്റ് പറഞ്ഞ ഒരു സാധനം മാത്രമുള്ളൂ അപ്പൊ ഒരു രീതിയിലും അലിഗേഷൻ എന്താ ഇങ്ങനെ നമ്മൾ അന്വേഷണം നമ്മുടെ അന്വേഷണത്തിൽ ഇതൊക്കെ വാസ്തവില്ലാന്ന് മനസ്സിലായി അല്ല അതിപ്പോൾ നമ്മൾ അത് ഫേസ് ചെയ്യേണ്ടി ഫേസ് ടേസ് ചെയ്യണം വേറെ ഇതൊന്നും ഇല്ല പക്ഷെ നമ്മുടെ നമ്മുടെ അവർക്കാണ് എഫക്ട് ചെയ്യാറ് പക്ഷെ എൻ്റെ ഇമ്മീഡിയറ്റ് ഫാമിലി എല്ലാവരും എൻ്റെ കൂടെ അറിയാതെ ഞാനിന്ന് ആദ്യം ഇതറിഞ്ഞപ്പോൾ വീട്ടിലെ അമ്മേനെയാണ് വിളിച്ചത് അമ്മ ഇങ്ങനെ ഒരു വാർത്തകൾ വരുന്നുണ്ട് വന്നിട്ട് നീ ധൈര്യം വേണ്ടിയിരിക്കും എനിക്ക് ടെൻഷനൊന്നുമില്ല എന്നാണ് മമ്മി പറഞ്ഞത് അപ്പോൾ അത് മതി അപ്പോൾ ഉണ്ട് അത് അത് ഞാൻ പറഞ്ഞു ഞാനിതിൻ്റെ നിയമത്തിൻ്റെ പോകാൻ പറ്റുമോ അച്ഛൻ വരെ ഞാൻ പോകും ഞാൻ ഫൈറ്റ് ചെയ്യും ഞാനിത് അധികം ചെയ്തിരിക്കും അത് എനിക്ക് വേണ്ടി മാത്രമല്ല നാളെ ഇതേപോലെ വരാൻ സാധ്യതയുള്ള അലിഗേഷൻ വരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ഡീസൺ ചെയ്ത് ഒരു വ്യക്തിത്വത്തെ സാധ്യതയുള്ള എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ നിൽക്കുന്നത് അത് സിനിമയിലുള്ള ആർക്ക് വേണമെങ്കിലും വരാം സിനിമയിലുള്ള ഇല്ലാത്തവർക്കും വരാം കഷയക്കാർക്കെതിരെ വരാം പക്ഷെ ഇത് ഈ യാത്ര ഞാൻ കണ്ടിന്യൂ ചെയ്തേ പറ്റുള്ളൂ അപ്പൊ ഇല്ല എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല അതേ പറഞ്ഞു ഞാൻ ഇതുവരെ അങ്ങനെ സംസാരിക്കുമോ മെസ്സേജ് അടിക്കോ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്തോ അങ്ങനെ പറഞ്ഞിട്ടുള്ള എനിക്ക് പരിചയമില്ലാത്തവരാണ് അതിൽ പറയുന്ന പുള്ളിയുടെ സുഹൃത്തുക്കളാണോ എന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ ഒരുപാട് പേർ അതിൻ്റെ അകത്തുണ്ടെന്നുണ്ട് അത് അവരാണ് അതിന്റെ മറുപടി പറയേണ്ടത് എനിക്ക് എനിക്കറിയാവുന്ന കാര്യങ്ങളെ പറയാൻ പറ്റുള്ളൂ അതാണ് ഞാൻ ചോദിച്ചു ഇത് ചെയ്യണോന്ന് ചോദിച്ച പറഞ്ഞ അതിന് പിന്നാലെ തോന്നേണ്ട കാര്യമില്ല വർക്കായിട്ട് മുമ്പോട്ട് എല്ലാ ശബ്ദങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ പോയി കഴിഞ്ഞാൽ അതിന് സമയം ഉണ്ടാവുള്ളൂ അതൊരു അൺവാണ്ടഡ് ന്യൂസിലൊക്കെ വരും അപ്പൊ അതിന്റെ ആവശ്യമില്ലല്ലോ അപ്പൊ അത് ഞങ്ങൾ കേസ് കഴിയുമ്പോൾ അടിക്കേണ്ടതാണ് പിന്നാലെ പോയി പറഞ്ഞു ഞാനത് എനിക്ക് അങ്ങനെ ചെയ്യാൻ തോന്നിയില്ല കാരണം എനിക്കൊരു പരിചയമില്ലാത്തൊരു പെൺകുട്ടിയാണല്ലോ അപ്പൊ ഞാൻ തന്നെ അതിന്റെ പിന്നാലെ പോണം അതെ അതെ ഞാൻ അതിനുള്ള പരാതി തയ്യാറാക്കി കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഞാൻ നേരിട്ട് പോയി പരാതി കൊടുക്കണമെങ്കിൽ നേരിട്ട് പോയി പരാതി കൊടുക്കും അതിൻ്റെ പ്രൊസീജിയർ നിപ്പം ഇവിടെ ഉള്ളൂ അപ്പം അത് എഴുതി ഒന്ന് പ്രിപ്പയർ ചെയ്യണമല്ലോ ആ ആ അത് ഞാനൊന്ന് ഞാനൊന്ന് പ്രോസ്റ്റിക്ക് എനിക്ക് ഇതിനെക്കുറിച്ച് സത്യമായിട്ട് ഇതില്ല എനിക്ക് ഇത്ര പറയാനുള്ളൂ ഞാൻ ഓപ്പൺ ആയിട്ട് വന്ന് പറഞ്ഞതിൻ്റെ റീസൺ ഉള്ളൂ ഇതൊരു ഫോൾസ് ആണ് ഇതൊരു ആയിട്ടുള്ള ഒരു ഒരു കരുതി കൂട്ടിയുള്ളൊരു ശ്രമമാണ് അതിൻ്റെ പിന്നിലൊരു ഒരു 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 ഗൂഢാലുണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ട് സിനിമയ്ക്ക് വരെ സിനിമക്കാർക്ക് തന്നെ ഇപ്പം എല്ലാ ദിവസവും ന്യൂസ് വന്നുകൊണ്ടിരിക്കുകയാണ് വന്നോണ്ടിരിക്കുകയാണ് ഇത് ഏതൊക്കെയാണ് ശരി ഏതൊക്കെയാണ് തെറ്റുന്നത് നമസ്കാരത്തിന് ഇടാം ഒരു ഇൻഡസ്ട്രീനെ ബാധിക്കുന്ന കാര്യമാണ് അങ്ങനെ അത്ര മാത്ര ഇൻഡസ്ട്രിയുമല്ല ഇവിടെ അല്ലാത്ത ആൾക്കാരും ഇവിടെ സിനിമ ഇൻഡസ്ട്രി പുറത്തു പോകണം അത് നടന്മാർ മാത്രമല്ല എല്ലാവർക്കും വർക്കിംഗ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാവണം അപ്പോൾ ഇതേപോലെ ഫോൾസ് എലിഗേഷൻസ് വരുമ്പോൾ എല്ലാവരും ഭയത്തിലാണല്ലോ ആർക്കെതിരെ വേണമെങ്കിൽ നാളെ വരുന്നൊരു അവസ്ഥയാണ് അപ്പോൾ അത് ഇല്ലാതിരിക്കണം അതിന് ആരും ആരൊക്കെ എൻ്റെ കൂടെ ഉണ്ടാവും എനിക്ക് അറിഞ്ഞൂടാ പക്ഷെ ആരില്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ഇതിന് ഞാൻ പോരാടും ഞാനിത് എനിക്ക് അതിനെക്കുറിച്ച് പറയാനായിട്ട് അറിയില്ല അത് അവർ ഫൈറ്റ് ചെയ്യുന്ന കാര്യമാണ് അത് എനിക്ക് തോന്നുന്നത് അത് ഓൾറെഡി കേസ് ആയിട്ടുള്ള കാര്യമാണ് അപ്പോൾ അത് അവഴിക്ക് നടക്കട്ടെ അപ്പോൾ ഞാൻ ഇവിടെ തന്നെ ഉണ്ട് ഞാൻ എങ്ങും പോകുന്നില്ല ഇനി മീഡിയനെ കാണണമെങ്കിൽ മീഡിയയുടെ മുമ്പിൽ ഞാൻ വരും അനാവശ്യമായിട്ട് മീഡിയ ഭയങ്കര നിങ്ങൾക്ക് നിങ്ങൾ അന്വേഷിക്കുന്നവരാണല്ലോ അപ്പോൾ നിങ്ങളും ഇതിൽ സത്യാവസ്ഥ അന്വേഷിക്കാൻ പറ്റുമെങ്കിൽ അന്വേഷിച്ച് ചെയ്ത റിക്വസ്റ്റ് ആണ് പക്ഷേ ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല ഞാൻ പോരാടാൻ തീരുമാനിച്ചിരിക്കാം താങ്ക് യു